ഹസൻ നസ്രുല്ല ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് പുതിയ തലവനെ തിരഞ്ഞെടുത്ത വാർത്തകൾ തള്ളി ഹിസ്ബുള്ള. പുതിയ തലവനെ കുറിച്ചുള്ള വാർത്തകൾ വസ്തുതാപരമല്ല. ഔദ്യോഗിക പ്രസ്താവന വരുന്നതുവരെ അത്തരം വാർത്തകൾ ഗൗരവമായി കാണേണ്ടതില്ലെന്നും ഹിസ്ബുള്ള പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഹിസ്ബുള്ള എക്സിക്യൂട്ടീവ് കൗൺസിൽ തലവനും ഹസൻ നസ്രുള്ളയുടെ ബന്ധുവുമായ ഹാഷിം സഫിയുദ്ദീൻ പുതിയ മേധാവിയാകുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. 1964-ൽ തെക്കൻ ലെബനാനിലാണ് സഫ്യുദ്ദീൻ ജനിച്ചത്. ഹിസ്ബുള്ളയുടെ സൈനിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ജിഹാദ് കൗൺസിലിലും അദ്ദേഹം അംഗമാണ്. 1982 മുതൽ ഹിസ്ബുള്ളയുടെ ഭാഗമായ അദ്ദേഹം ഇറാനിലാണ് മതപഠനം പൂർത്തിയാക്കിയത്. 2017-ൽ US അദ്ദേഹത്തെ ആഗോള ഭീകരവാദിയായി പ്രഖ്യാപിച്ചിരുന്നു. വെള്ളിയാഴ്ച ബെയ്റൂത്തിലെ ബങ്കറുകൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലായിരുന്നു നസ്രല്ല കൊല്ലപ്പെട്ടത്. 2023 ഒക്ടോബർ 7-ന് ഗാസയിൽ ആക്രമണം തുടങ്ങിയത് മുതൽ ലബനാനിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച മുതലാണ് ലബനനെ ലക്ഷ്യമിട്ട് വ്യാപക ആക്രമണം ഇസ്രായേൽ ആരംഭിച്ചത്. ഇസ്രായേൽ ആക്രമണത്തിൽ നൂറുകണക്കിന് നിരപരാധികളാണ് കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ള നേതാക്കൾ ഉപയോഗിക്കുന്ന പേജറുകളും വോക്കി ടോക്കികളും പൊട്ടിത്തെറിച്ച് 30-ൽ കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദ് നിർമ്മാണ ഘട്ടത്തിൽ പേജറുകളിൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിക്കുകയായിരുന്നുവെന്നാണ് സൂചന. അത്തരത്തിൽ വലിയ രീതിയിലുള്ള സംഘർഷങ്ങളിലൂടെയാണ് പശ്ചിമേഷ്യ ഇപ്പോൾ കടന്നു പോകുന്നത്. പശ്ചിമേഷ്യയിൽ ഒരു യുദ്ധഭീതിയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. പല രാജ്യങ്ങളും ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും തിരിച്ചടിയുടെ ആഘാതം എങ്ങനെയായിരിക്കുമെന്ന ആശങ്കയിലാണ് മുന്നോട്ടു പോകുന്നത്. ഹിസ്ബുള്ളയുടെയും ഇറാന്റെയും ഭാഗത്തു നിന്ന് ശക്തമായ ഒരു പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന മുൻകരുതലുകളിലൂടെ തന്നെയാണ് ഇസ്രായേലും മുന്നോട്ടു പോകുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രത്യാക്രമണം തന്നെയായിരിക്കും ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ഭാഗത്തു നിന്ന് ഇസ്രായേലിന് ലഭിക്കാൻ പോകുന്നത്. നേരത്തെ തന്നെ പല നേതാക്കളും ഇതിനെതിരെ മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരുന്നു. അതിന് പിന്നാലെയാണ് പശ്ചിമേഷ്യയിൽ അശാന്തി പടർന്നിരിക്കുന്നത്. ഹസൻ നസറുല്ലയുടെ കൊലപാതകത്തിന് പിന്നാലെ ഹിസ്ബുള്ളയെ ഇനി ആര് നയിക്കുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമെന്ന രീതിയിലായിരുന്നു പുതിയ തലവന്റെ പേര് പുറത്തു വന്നത്. എന്നാൽ ഹിസ്ബുള്ള ഇപ്പോൾ ആ വാർത്തകൾ തള്ളിയതോടെ ഇത് ഇസ്രായേലിനെതിരെയുള്ള ഒളിയമ്പാണോ എന്ന സംശയമാണ് നിലനിൽക്കുന്നത്.